എൻ്റെ ചേച്ചി, എൻ്റെ മൂത്ത മോളെന്നൊക്കെ പറഞ്ഞ ആൾക്കാരാണ്. ഇത് അനിയത്തിയ.
സൗമ്യ.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പൊ ഇനി കൂടുതൽ സൂക്ഷിച്ചഭിനയിക്കണം. പിന്നെ ആഹ്, ഇത്രയും റിനൗണ്ട് ആയിട്ടുള്ള ജി കെ പിള്ള സാറിൻ്റെ പേരിലുള്ളൊരു മെമ്മോറിയൽ അവാർഡ് കിട്ടുന്നതിൽ ഒത്തിരിയധികം സന്തോഷമുണ്ട്. I feel it's a lucky day. ഈ വർഷം അവസാനിക്കുന്നതിന് മുന്നേ ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് കിട്ടുന്നൊരു അവാർഡായിട്ട് വരും.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പുതിയ എന്തെങ്കിലും മാറ്റങ്ങൾ, പുതിയ വർക്ക്?
ഇപ്പോൾ പ്രജേഷ് സെൻ്റെ പ്രജേഷ് ചെയ്തൊരു പടം ചെയ്തു. ആ, തെലുങ്കിലെ പടം സൈൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വർക്ക് തുടങ്ങുന്നത് ട്വൻറ്റി ഫൈവിലായിരിക്കും. പിന്നെ planning to work on our own productions. ഞങ്ങൾക്കൊരു ഫുൾ ടീമുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പ്രൊഡക്ഷൻസിൻ്റെ കാര്യങ്ങൾ അത് നോക്കുന്നുണ്ട്. കാരണം ഈ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൻ്റെ പകുതിയായപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ട കുറച്ച് പ്രോജക്ട്സ് പെൻഡിങ് നിൽക്കുന്നുണ്ട്. അത് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ് പ്ലാൻ. അപ്പോൾ ഇനിയിപ്പോൾ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിൻ്റെ പ്ലാൻ അതാണ്.
സാറിന്റെ നെക്സ്റ്റ് മൂവി എന്നാ ഇറങ്ങുന്നത്?
ഇപ്പോൾ ആഴം, ആ, ആ, ആഴത്തിന് മുന്നേ ആ, അനുറാമിൻ്റെ ഇതിറങ്ങി.
ആ, അതെ.
ആ, ഇനിയിപ്പോൾ ഇറങ്ങാനുള്ളത് ആം, പ്രജേഷിൻ്റെ പടം തന്നെയാണ്. പൂഴിനിയായിരിക്കും അടുത്ത പടം.
ആ.
പിന്നെ ഇറങ്ങാത്ത കുറച്ച് മൂ- ഇറങ്ങാത്ത കുറച്ച് മൂവീസ് പെൻഡിങ് കിടപ്പുണ്ട്. അത് എപ്പോൾ ഇറങ്ങും എന്നുള്ളത് നമുക്കറിയില്ല. യൂഷ്വലി അങ്ങനെയാണ്. ബാ.
ദിവ്യ ചേച്ചിക്ക് അവാർഡ് ഉണ്ടായിരുന്നോ? ഇല്ല, അവാർഡ് ഉണ്ടോ?
ഉം. ഉം. ഞാൻ ഞാൻ വലിയ ട്രോഫിയായിരുന്നു.
പിന്നെ ഇതല്ലേ? അത് തന്നെ. എന്താ
അപ്പോൾ
ഇന്നും സർ ഇന്നും സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നതാണോ?
ഏ അല്ലല്ല,
സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നതാണോ?
സർപ്രൈസ് പറഞ്ഞിട്ട്.
പറഞ്ഞിട്ടാണ് ഞങ്ങള് ഏ, ട്ര- ഒരു ട്രാവലിന്റെ പകുതിക്കാണ്. ഇവിടുന്ന് പിന്നെ കണ്ടിന്യൂ ചെയ്യാം.
ഇത്തവണത്തെ ക്രിസ്മസ് ന്യൂ ഇയർക്ക് എങ്ങനെ ആഘോഷിക്കുന്നത്? കഴിഞ്ഞ തവണത്തേക്കാട്ട് എന്തെങ്കിലും?
ഇതാ
ആ, ഇത് നാട്ടിൽ പോവും.
എങ്ങനെ
മറ്റേത്
ഇത് ഇന്ന് തൊട്ട്
നാട്ടിൽ പോകും.
ഒറ്റയ്ക്ക് ഫോട്ടോ എടുക്കേണ്ടി വരുമായിരുന്നു.
ആഘോഷ ക്രിസ്മസ്.
നാട്ടിൽ പോവാം. അപ്പൊ അതിന്റെ ആ, എല്ലാവരും കൂടെ.
ഫാമിലി ഫാമിലിയോട് കൂടെയാണ് ആഘോഷം.
അപ്പൊ അനിയത്തി വന്നിട്ടുണ്ട്.
അനിയത്തിയുണ്ട്.
ബാ ദീപ, ദേവ ബാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
നമുക്ക് ഒറ്റയ്ക്ക് മാത്രം.
ഉം.
അനിയത്തിയാണല്ലേ?
ആ,
പേരെന്തായിരുന്നു?
സൗമ്യ.
നിങ്ങൾ ഇതൊന്നും ചോദിക്കാതെ എൻ്റെ മോളാണ് മൂത്ത മോള്, എൻ്റെ ചേച്ചി, എൻ്റെ മൂത്ത മോളെന്നൊക്കെ പറഞ്ഞ ആൾക്കാരാണ്. ഇത് അനിയത്തിയ.
വർക്ക് ചെയ്യണോ?
പ്രൈമറി ഹെഡ് സ്കൂളിലാണ്.
ഇരിക്കുക.